ഖസ്സു ശാരിബ് വഇഹ്ഫാഉ, മീശ ചെറുതാക്കുകയും അത് തീർത്തും ചെറിയ രൂപത്തിൽ ചെറുതാക്കുന്ന രൂപത്തിൽ വെട്ടി ചെറുതാക്കുകയും ചെയ്യുക. അതാണ് മൂന്നാമത്തെ കാര്യം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് പറഞ്ഞു വഖസ്സു ശാരിബ്, മീശ ചെറുതാക്കുക. ഇത് സുനനുൽ ഫിത്രയിൽപ്പെട്ട കാര്യം, ഫിത്രത്തിന്റെ മര്യാദയിൽപ്പെട്ടതാണ്. എത്രയാണ് മീശ വെട്ടേണ്ടത്? ഉലമാക്കളിൽ രണ്ട് അഭിപ്രായം പറഞ്ഞ, പ്രധാനമായി രണ്ട് അഭിപ്രായം പറഞ്ഞ ആളുകളുണ്ട്. ചിലർ പറഞ്ഞു മീശ തീർത്തും വടിച്ചു എന്ന് തോന്നുന്ന രൂപത്തിൽ ചെറുതാക്കണം, അങ്ങനെ പറഞ്ഞ കുറച്ചാളുകളുണ്ട്. മറ്റു ചിലർ പറഞ്ഞു, പക്ഷേ ഷെയ്ഖ് ബിൻ ഉസൈമീൻ റഹിമഹുല്ലാഹ് അദ്ദേഹം പറഞ്ഞു അതിന് സുന്നത്തിൽ യാതൊരു തെളിവുമില്ല, വടിച്ചതുപോലെ ചെറുതാക്കാൻ സുന്നത്തിൽ യാതൊരു തെളിവും ഇല്ല എന്ന് ഷെയ്ഖ് ബിൻ ഉസൈമീൻ റഹിമഹുല്ലാഹ് അദ്ദേഹം പറഞ്ഞതായി കാണാം. രണ്ടാമത്തെ ഒരു വിഭാഗം ആളുകൾ അവർ പറഞ്ഞു മീശ ചെറുതാക്കുക എന്ന് പറഞ്ഞാൽ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നിന്റെ ചുണ്ടിൻ്റെ മേൽചുണ്ട്, അതിൻ്റെ മുകളിലുള്ള വരയുണ്ട്, ചുണ്ട് അവസാനിക്കുന്ന ഒരു വെള്ള വര ഇങ്ങനെ പോകുന്ന, അതിന് താഴേക്ക് മീശ ഇറങ്ങിയാൽ അവിടെയുള്ള മീശ ഇറങ്ങുന്ന മീശ വെട്ടുക എന്നതാണ് സുന്നത്ത്. അങ്ങനെ പറഞ്ഞ ആളുകളുണ്ട്. ഹദീസുകളിൽ ചില പദം അതിന് കൂടുതൽ തെളിവുണ്ട് എന്ന് സൂചന നൽകുന്നതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു ഖസ്സു ശാരിബ്, ഖസ് എന്ന് പറഞ്ഞാൽ മുറിച്ച് ചെറുതാക്കുക എന്നാണ്. അതുപോലെ തന്നെ അവിടുന്ന് പറഞ്ഞു ജുസ്സു ശാരിബ്, നിങ്ങൾ മീശ വെട്ടുക. ചിലർ പറഞ്ഞു മേൽചുണ്ട് അതിലേക്ക് താഴേക്ക് മീശ ഇറങ്ങാത്ത രൂപത്തിൽ വെട്ടലാണ്. വേറെ ചിലർ പറഞ്ഞു മൂന്നാമതൊരു അഭിപ്രായമുള്ളത് മീശ മൊത്തത്തിൽ വെട്ടിച്ചെറുതാക്കുക, അത് പിന്നെ മുകളിൽ നിന്ന് പുറത്തേക്ക് തള്ളി നിൽക്കാത്ത രൂപത്തിൽ ഒരാൾ വെട്ടുക എന്നതാണ്. അള്ളാഹു അലം. ഈ പറഞ്ഞ അവസാനം പറഞ്ഞ രണ്ട് അഭിപ്രായങ്ങൾ, അതിൽ രണ്ടിലേതും ഒരാൾക്ക് സ്വീകരിക്കാം ഇൻഷാ അള്ളാഹ്. ഒരാൾ തീർത്തും മീശ വെട്ടി ചെറുതാക്കിയാൽ തെറ്റില്ല, പക്ഷെ വടിക്കുന്നത് പോലെ അതല്ലെങ്കിൽ വടിച്ചു കളയുക എന്നത് ശരിയല്ല. അങ്ങനെ വടിച്ചു കളയുക എന്നത് പൊതുവെ ഉലമാക്കളുടെ അരികിലും കാണാത്ത രീതിയാണ്. എന്നാൽ ഒരാൾ മീശ ചെറുതാക്കുക, അവൻ്റെ ചുണ്ടിന് താഴേക്ക് ഇത് ഇറങ്ങരുത്. എന്ത് ചുണ്ടിന് താഴേക്ക് ഇറങ്ങിയാലുള്ള പ്രശ്നം? ഭക്ഷണം കഴിക്കുമ്പോൾ അത് മോശമാണ്, വൃത്തികേടാണ്. ചില ആളുകൾ അല്ലെ ജ്യൂസ് കുടിച്ചു കഴിഞ്ഞാൽ അതിൽ ഒരു വലിയൊരു പങ്ക് അവൻ്റെ മീശയുടെ മുകളിലുണ്ടാകും. അത് മുന്നിലിരിക്കുന്ന ആളുകൾക്കും കാണുമ്പോൾ പ്രയാസമുണ്ടാക്കും. അതുപോലെ തന്നെ അത് അവിടെ കെട്ടി നിന്നാൽ വൃത്തികേടാണ്. അതിൽ ഭക്ഷണത്തിൻ്റെ അവശിഷ്ടങ്ങളായാൽ അത് പ്രയാസമാണ്. അപ്പോൾ മീശ അങ്ങനെ വലുതാക്കുക എന്നത് മുസ്ലിമീങ്ങളുടെ രീതിയിൽപ്പെട്ടതല്ല. ഈ കാലഘട്ടത്തിൽ ഇത് ചില ആളുകൾ നഷ്ടപ്പെടുത്തി തുടങ്ങിയ കാര്യങ്ങളിലൊന്നാണ്. മുസ്ലിമീങ്ങൾ അവരുടെ ചരിത്രമെടുത്തു വായിച്ചാൽ അവരുടെ അടയാളങ്ങളിലൊന്നായിരുന്നു അവർ താടി വളർത്തുകയും മീശ വെട്ടിച്ചെറുതാക്കുകയും ചെയ്തിരുന്നവരാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസിൽ അവിടുന്ന് പറഞ്ഞു, ജുസ്സു ശവാരിബ് വഅർഖുൽ ലിഹ, നിങ്ങൾ മീശ വെട്ടുക, താടി വെറുതെ വിടുക. അർഹു എന്ന് പറഞ്ഞാൽ ശരിക്ക് താടി വിശാലമാക്കി വെറുതെ വിടാനാണ്. വഖാലിഫുൽ മജൂസ്, മജൂസികളോട് നിങ്ങളെതിരാവുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഖാലിഫുൽ മുശ്രിക്കീൻ വഫ്ഫിറുൽ ലിഹാ, നിങ്ങൾ മുശ്രിക്കീങ്ങളോട് എതിരാകുക. വഫിറു, വഫറ എന്ന് പറഞ്ഞാൽ വളർത്തുക എന്നാണ്. വഫിറുൽ ലിഹാ, നിങ്ങൾ താടി വളർത്തുക, എന്നാൽ വെറുതെ വിടുക, വെറുതെ വിട്ടാൽ അത് വളർന്നോളും. വഅഹ്ഫു ശവാരിബ്, നിങ്ങൾ മീശ വെട്ടിച്ചെറുതാക്കുക. ഇത് മുസ്ലിമീങ്ങളുടെ അടയാളങ്ങളിൽപ്പെട്ടത്. 300 നൂറ്റാണ്ടിൽ മുസ്ലിമീങ്ങളിൽ ഒരാളും തന്നെ താടി വടിച്ചവരായി കാണപ്പെട്ടിരുന്നില്ല എന്നാണ്, മീശ വളർത്തുന്നവരായി. അവരുടെ പൊതു ചിത്രം അങ്ങനെയായിരുന്നു. അതുകൊണ്ട് സഹോദരങ്ങളെ, നമ്മൾ ആരെങ്കിലും കുറവ് വരുത്തുന്നുണ്ട് എങ്കിൽ പരിഹരിക്കേണ്ട വിഷയങ്ങളൊന്നാണത്. മുസ്ലിമീങ്ങളുടെ അടയാളം നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുക എന്ന് നമ്മൾ ശ്രദ്ധിക്കണം. അത് വളരെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളിലൊന്നാണ്. നിങ്ങൾക്ക് വെറുതെ ലഭിക്കുന്ന സുന്നത്താണത്. വെറുതെ ലഭിക്കുന്ന പ്രതിഫലം, ഒരു ഉറങ്ങുമ്പോഴും എണീച്ചിരിക്കുമ്പോഴൊക്കെ ലഭിക്കുന്ന സുന്നത്താണത്. ഒരു പണിയും ചെയ്യേണ്ടതില്ല, പ്രത്യേകിച്ചൊരു ബുദ്ധിമുട്ടും ആ സുന്നത്ത് നിങ്ങൾക്ക് ലഭിക്കാൻ നിങ്ങൾ ചെയ്യേണ്ടതില്ല.